സുപ്രീം കോടതിയിൽ ഗവർണർക്കെതിരായ ഹർജി പിൻവലിച്ച് സംസ്ഥാന സർക്കാർ. ബില്ലുകൾ ഒപ്പിടാതെ അനിശ്ചിതമായി നീട്ടുന്നതിനെതിരായ ഹർജിയാണ് പിൻവലിച്ചത്. തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ നേരത്തെ സുപ്രീം കോടതി ഉത്തരവ് വന്ന പശ്ചാത്തലത്തിലാണ് നടപടി. സമാനമായ ഹർജിയായതിനാൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സർക്കാർ പറയുന്നു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, സംസ്ഥാന സർക്കാരിന്റെ ഈ ഹർജിയിൽ എന്താണ് വ്യക്തമാക്കുന്നത്?
ഇതൊരു സാങ്കേതിക നടപടിയായി കണ്ടാൽ മതി. കാരണം നേരത്തെ സംസ്ഥാന സർക്കാർ ഗവർണർക്കെതിരെ സമർപ്പിച്ചിരുന്ന ഒരു ഹർജിയായിരുന്നു. അതിൽ ചൂണ്ടിക്കാണിച്ചത് ഗവർണർ ബില്ലുകൾ ഒപ്പിടാതെ അനിശ്ചിതമായി നീട്ടുന്നു എന്നുള്ളതാണ് ആരോപിച്ചിരുന്നത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ ഒപ്പിടുക എന്നുള്ള ഭരണഘടനാ ബാധ്യത നിറവേറ്റുന്നില്ല എന്നുള്ളതും ചൂണ്ടിക്കാണിച്ചിരുന്നു. സമാനമായ ആക്ഷേപം ഉന്നയിച്ച് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ഗവർണർക്ക് ഈ ബില്ല് ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ചില വ്യവസ്ഥകൾ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, സുപ്രീം കോടതി രാഷ്ട്രപതിക്കും സമാനമായ വ്യവസ്ഥ നിശ്ചയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ രണ്ട് ഹർജിയും ഒരുപോലെയുള്ളതായതിനാൽ സുപ്രീം കോടതിയുടെ അന്ന് വന്ന വിധി കേരളത്തിനും ബാധകമാണ്. അതിനാൽ ഈ ഹർജി പിൻവലിക്കുന്നു, അതാണ് ഉണ്ടായത്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതിന്മേൽ പ്രസിഡൻഷ്യൽ റെഫറൻസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് കേട്ട് തുടങ്ങിയിട്ടുമുണ്ട്.
ശരി, ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.